എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി അല്ലെങ്കിൽ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാൻ വേണ്ടിയെല്ലാം സാധിക്കുന്ന ധാരാളം പ്രാർത്ഥനകളുണ്ട്. ക്ഷിപ്രപ്രസാദിയായിരിക്കുന്ന ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെയുള്ള നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി നല്ല രീതിക്ക് സന്തോഷകരമായി കുറച്ചുകൂടെയൊക്കെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ഏതൊരു കർമ്മത്തിൻ്റെയും ആരംഭത്തിൽ പ്രാർത്ഥിക്കുന്ന മൂർത്തിയാണ് ഗണപതി. അതുകൊണ്ട് തന്നെ ഭഗവാനെ വിളിച്ചുകൊണ്ടൊന്ന് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കതിൻ്റേതായൊരു മാറ്റം ഏതൊരു വിഷയത്തിലും അറിയാൻ സാധിക്കും. അതിന് സാധിക്കുന്ന കുറച്ച് മന്ത്രങ്ങൾ പറഞ്ഞു തരാം. നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് ശുദ്ധമായി വൃത്തിയായി രാവിലെ കുളിച്ചൊക്കെ വന്ന് നല്ല വസ്ത്രമൊക്കെ ധരിച്ചതിന് ശേഷം ഭഗവാന്റെ ഈ മന്ത്രങ്ങൾ ജപിക്കുക. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം വളരെ ശക്തിയുള്ള മന്ത്രമാണ്. ഗണപതിയുടെ മൂലമന്ത്രമാണ്. ഈ മന്ത്രം നിത്യേന നൂറ്റെട്ട് പ്രാവശ്യമോ മുപ്പത്താറ് പ്രാവശ്യമോ രാവിലെയും വൈകിട്ടും ജപിക്കാം. തടസ്സങ്ങൾ മാറുന്നതിന് വളരെയധികം ഗുണകരമാണ്. ഓം ഗം നമ എന്ന മന്ത്രം, ഓം ഗം നമ എന്നുള്ള മന്ത്രം ഗണപതിയുടെ ബീജഗണപതി മന്ത്രമാണ്. അത് പാപനാശത്തിന്, ഏതെങ്കിലുമൊക്കെ അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു വച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങളൊക്കെ മാറുവാൻ ഈ മന്ത്രം പ്രയോജനപ്പെടും. നമ്മുടെയൊക്കെ മുൻജന്മാർജിതമായിരിക്കുന്ന പാപദോഷ ദുരിതങ്ങൾ ഈ ജന്മത്തിലെ കർമ്മത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് സങ്കല്പം. ഇപ്പോൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഞാൻ ആരെയും അറിഞ്ഞുകൊണ്ടൊന്നും വേദനിപ്പിച്ചിട്ടില്ല, ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല, എന്നിട്ടും എന്താ ഞാനിങ്ങനെ കിടന്ന് അനുഭവിക്കുന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അതൊന്നും ഈ ജന്മത്തെ നമ്മുടെ കർമ്മത്തെ കൊണ്ട് മാത്രം ആയിക്കൊള്ളണം എന്നില്ല. നമ്മുടെ മുൻജന്മത്തിൽ നമ്മൾ നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പാപദോഷ ദുരിതങ്ങളെല്ലാം പിന്നീട് നമുക്ക് ഏതെങ്കിലും രീതിയിൽ സ്വാധീനം ചെലുത്താം, നമുക്കുണ്ടാകും എന്ന് തന്നെയാണ് പറയുക. കർമ്മത്തിൽ, ഒരു കർമ്മത്തിൻ്റെ ഫലത്തിൽ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ആൾക്കാരാണ് നാം എല്ലാവരും തന്നെ. പുനർജന്മത്തിൽ അല്ലെങ്കിൽ മുൻജന്മത്തെയൊക്കെ സംബന്ധിച്ച് വിശ്വസിക്കുന്നവരാണ് ഈശ്വരവിശ്വാസികളായ നാം എല്ലാവരും. അപ്പം ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന നല്ലതും ചീത്തതുമായ എല്ലാ കർമ്മങ്ങൾക്കും അടുത്ത ഒരു പിന്നീട് അതിനൊരു മറുപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നാം എല്ലാം വിശ്വസിക്കുന്നത്. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, ചീത്തത് ചെയ്താൽ ആ ചീത്തതിനും ഇന്നല്ലെങ്കിൽ നാളെ നാം എല്ലാം കണക്ക് പറയേണ്ടി വരും എന്നാണ് അർത്ഥം. അതുപോലെ ഏതെങ്കിലും ജന്മത്തിൽ നാം സമ്പാദിച്ചു വെച്ചിരിക്കുന്ന പാപദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലമായിരിക്കാം ഇന്ന് നാം അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം തന്നെ. നേരിട്ട് ഇപ്പോൾ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആകണമെന്നില്ല എന്നർത്ഥം. അങ്ങനെയുള്ള ആ മുൻജന്മ ദോഷങ്ങളൊക്കെ മാറാൻ ഈ ബീജഗണപതി മന്ത്രം ജപിക്കുക. ഒരു ആയിരത്തിയെട്ട് പ്രാവശ്യമോ മുന്നൂറ്റി മുപ്പത്താറ് പ്രാവശ്യമോ ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ വളരെ ശക്തിയുള്ള മന്ത്രമാണ്. നാൽപ്പത്തൊന്ന് ദിവസം തൊണ്ണൂറ് ദിവസമൊക്കെ ജപിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കും. അത് നമുക്ക് പാപദോഷങ്ങളൊക്കെ മാറുമ്പോൾ നമ്മളാകെ ഒരു ശ്വാസം മുട്ടലിൽ നിന്നും ഒന്ന് മാറി വന്ന പോലത്തെ ഒരവസ്ഥയാണ്. കാരണം നമ്മുടെ ആ കർമ്മദോഷങ്ങളാണ് നമ്മളെ ആകെ എല്ലാത്തിലും ഒരു കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് മാറി നമ്മുടെ മുമ്പിലെ വഴി തെളിഞ്ഞു കിട്ടുന്നൊരവസ്ഥയാണെന്ന് അർത്ഥം.
നിത്യജപത്തിന് വേണ്ടിയും ഈ മന്ത്രം ഉപയോഗിക്കാം. എല്ലാ ദിവസവും ഒരു നൂറ്റെട്ട് വീതം അല്ലെങ്കിൽ മുപ്പത്താറ് പ്രാവശ്യം വീതം ഈ മന്ത്രം ജപിക്കാം. ഗുരുമുഖത്ത് നിന്ന് മന്ത്രോപദേശം സ്വീകരിച്ച് ഗണേശ മന്ത്രസിദ്ധിക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട മന്ത്രമാണിത്. അപ്പം അങ്ങനെ സാധിക്കുന്നവർക്ക് അപ്രകാരം ചെയ്യാം. സാധിക്കാത്തവർ ശ്രദ്ധയോടുകൂടി നിത്യജപത്തിന് വേണ്ടി തടസ്സങ്ങൾ മാറാനും പാപശാന്തിക്കും എന്നുള്ള ഒരു സങ്കല്പത്തിൽ ഞാൻ ഈ പറഞ്ഞു തരുന്നതിനെ തന്നെ ഒരു മന്ത്രോപദേശമായി കണ്ട് തെറ്റുകൂടാതെ ശ്രദ്ധയോടുകൂടി ജപിച്ചോളൂ. ഓം ഗം നമ. വിളക്ക് കത്തിച്ച് വെച്ച് ശ്രദ്ധയോടുകൂടി ഭഗവാന്റെ രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് ജപിക്കുക. ഇഷ്ടകാര്യ വിജയത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ധാരാളം ജപങ്ങൾ ഗണപതിക്കുണ്ട്. അവയിൽ ഏറ്റവും വിശിഷ്ടമായ മന്ത്രമാണ് മഹാഗണപതി മന്ത്രം. ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഇതാണ് മഹാഗണപതി മന്ത്രം. മഹാഗണപതി മന്ത്രം നമ്മുടെ ഇഷ്ടകാര്യ സിദ്ധ്യത്തിന് വളരെയധികം പ്രയോജനപ്പെടുന്നൊരു മന്ത്രമാണ്. ഗണപതി ഹോമത്തിന് നാളികേരക്കൂട്ട് ഹോമിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മന്ത്രമാണ്. നിത്യേന ജപത്തിനും ഹോമത്തിനും എല്ലാം ഈ മന്ത്രം ഉപയോഗിക്കാം. പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ നിത്യേന ഗണപതി ഹോമം നടത്തുമായിരുന്നു. പ്രത്യേകിച്ചൊരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ തന്നെയും ഗണപതി ഹോമം നടത്തും. അതിലൂടെ ഒരു നല്ല ഐശ്വര്യം പഴയ കാലത്തെ തറവാടുകൾക്ക് അല്ലെ ഇല്ലങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ നിത്യേന നടത്തുന്ന ഗണപതി ആരാധനയുടെ ഫലമാണ് എന്നാണ് സങ്കല്പം. അതുകൊണ്ട് നമുക്കും ആ ഗണപതിയെ നിത്യേന ആചരിക്കാം. സാധിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ഗണപതി ഹോമമായി ചെയ്യാം. ഇല്ലെങ്കിലും നിത്യേന ഈ മഹാഗണപതി മന്ത്രം ജപിക്കുക. അത് തന്നെ ഒരു ഗണപതിക്കുള്ള ഒരു നല്ല ഗണപതി ഹോമത്തെ പോലെ തന്നെ പ്രയോജനപ്പെടുന്ന കാര്യമാണ്. അപ്പം ഭാഗ്യം തെളിയാനും തടസ്സങ്ങൾ മാറാനും കാര്യവിജയത്തിനും എല്ലാം ഈ മഹാഗണപതി മന്ത്രം നമുക്ക് ജപിക്കാം. ശത്രുദോഷത്തെ കൊണ്ടും ദൃഷ്ടിദോഷത്തെ കൊണ്ടും ശാപദോഷാദികളെ കൊണ്ടും എല്ലാം തന്നെ ക്ലേശിക്കുന്നവർ ധാരാളമുണ്ട്. ശാപദോഷം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കാൻ പറയാൻ പറ്റുന്നത് പ്രാക്കുദോഷം എന്നൊക്കെ പറയും. അപ്പം നമുക്കുണ്ടാവുന്ന ഒരു നല്ലത് മറ്റുള്ളവർക്കൊന്നും കണ്ടാൽ അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാവർക്കും നമുക്കൊരു ദോഷം വന്ന് കാണാനായിരിക്കും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല സന്തോഷമായി ചിരിച്ചു കളിച്ച് നടക്കുന്നതൊന്നും കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന ഒരു വൈരാഗ്യം കൊണ്ട് അല്ലെങ്കിൽ അസൂയ കൊണ്ടൊക്കെ പ്രാകുക അല്ലെങ്കിൽ കണ്ണ് വെക്കുക എന്നൊക്കെ പറഞ്ഞൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് വളരെയധികം നമ്മളിൽ സ്വാധീനിക്കാറുണ്ട്. ഒരാൾ അനുഗ്രഹിച്ചാൽ നമുക്ക് ഫലമുണ്ടാകും എങ്കിൽ ഒരാളിൽ നിന്നും ഒരു പ്രാക്കുദോഷം വന്നാലോ ഒരു കണ്ണ് വെച്ചാലോ അതിൻ്റെ നെഗറ്റീവ് ഊർജ്ജം നമുക്ക് ബാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അപ്രകാരമുള്ള ആ ദൃഷ്ടിദോഷം അല്ലെങ്കിൽ പ്രാക്കുദോഷം പോലെയുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ ശത്രുദോഷം പോലുള്ള കാര്യങ്ങളെ ഇവയിൽ നിന്നെല്ലാം രക്ഷ നേടാൻ വേണ്ടി ഓം ക്ഷൗം ഗം ക്ഷൗം നമ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. ഒരു ശത്രുസംഹാര സ്വഭാവത്തിൽപ്പെട്ട മന്ത്രമാണ്. ആർക്കും നാശമോ ദോഷമോ വരാൻ വേണ്ടിയുള്ളൊരു സങ്കല്പം ഇത് ജപിക്കുന്ന സമയത്ത് വേണ്ട.
നമുക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒരു നെഗറ്റീവായൊരു ചിന്തയുണ്ടെങ്കിൽ, ഒരു അങ്ങനെ നമുക്കൊരു നാശം വരണം, ദോഷം വരണം എന്നൊക്കെ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മളെ ഒന്ന് രക്ഷിച്ചെടുക്കണമേ, നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന ശത്രുദോഷങ്ങളെല്ലാം മാറ്റണമേ എന്നുള്ള ഒരു നല്ല സാത്വികമായ സങ്കല്പം മാത്രം മതി. ഈ പറഞ്ഞു തരുന്ന ഒരു മന്ത്രങ്ങളും മറ്റൊരാൾക്ക് നാശത്തിനോ ദോഷത്തിനോ വേണ്ടിയല്ല, നമുക്ക് വന്നു ചേർന്നിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒന്ന് രക്ഷ നേടാൻ വേണ്ടിയും ന്യായമായ മാർഗത്തിലൂടെ നമുക്ക് രക്ഷ പെട്ടുപോകാൻ വേണ്ടി ഒരു പിടിവള്ളിയായിട്ടാണ് ഞാൻ ഈ മന്ത്രങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടുകൂടി നൂറ്റെട്ട് പ്രാവശ്യമോ എൺപത്തിനാല് പ്രാവശ്യമോ ഒക്കെ രാവിലെ വൈകിട്ടും നമുക്ക് ജപിക്കാം. അത് ശത്രുദോഷത്തിൽ നിന്നും ദൃഷ്ടിദോഷത്തിൽ നിന്നും എല്ലാം നമ്മെ രക്ഷിക്കും. സമൃദ്ധി ഗണപതി മന്ത്രം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമൃദ്ധിക്ക് വേണ്ടിയുള്ളതാണ്. ധനം കയ്യിൽ വരിക എന്നുള്ളത് കൊണ്ട് മാത്രമായില്ല, ആ കയ്യിൽ കിട്ടുന്ന ധനം പ്രയോജനപ്പെടുക കൂടെ വേണം. അത് സൂക്ഷിച്ചു വെക്കാനും വേണ്ട വിധത്തിൽ വേണ്ട സമയത്ത് പ്രയോഗിക്കാൻ കൂടി നമുക്ക് സാധിക്കണം. ചില ആൾക്കാരെ സംബന്ധിച്ച് ധാരാളം ധനം കയ്യിൽ വരും, വരുന്നതിൻ്റെ ഇരട്ടി വേഗത്തിൽ ഇവ മുഴുവൻ തന്നെയും ചോർന്നു പോവുകയും ചെയ്യും. എത്ര കിട്ടിയാലും പിന്നെ നൂറ് രൂപയെങ്കിലും കടബാധ്യത ബാക്കി ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരവസ്ഥ മാറാൻ വേണ്ടി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ധനം എത്രയാണെങ്കിലും അത് സൂക്ഷിച്ചു വെക്കാനും വേണ്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും എന്തെങ്കിലും ബാക്കി വെക്കാനും ഐശ്വര്യപരമായി ആ ധനത്തെ സൂക്ഷിക്കാനും എല്ലാം അളവറ്റ ഒരു ലക്ഷ്മി കടാക്ഷം വേണം. ആ ഒരു ഐശ്വര്യത്തിന് വേണ്ടി സമൃദ്ധി ഗണപതി മന്ത്രം നമുക്ക് ജപിക്കാം. എല്ലാ ദിവസവും ജപിക്കുക. ധനം കയ്യിൽ വരുന്നതിനും നിലനിൽക്കുന്നതിനും ഈ മന്ത്രം നമ്മെ സഹായിക്കും. ഓം ഗം സൗമ്യായ ഗണപതയേ ധനധാന്യരത്ന സമൃദ്ധിമേ ദേഹി ദദാപയ ഗം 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 നമ. തൊണ്ണൂറ് ദിവസം ഈ മന്ത്രം ജപിക്കാം. എൺപത്തിനാല് പ്രാവശ്യം വീതം രാവിലെയും വൈകിട്ടും ജപിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രത്തിൻ്റെ ജപത്തിലൂടെ ഈ പല വിധത്തിലുള്ള കടബാധ്യതകളെ കൊണ്ടും ക്ലേശിക്കുന്നവർക്ക് ആ കടമൊക്കെ ഒന്ന് നീങ്ങാൻ വേണ്ട ഒരു വഴി തെളിഞ്ഞു കിട്ടും. ധനം കൈ വരുന്ന ധനം കുറേയൊക്കെ നമുക്ക് മാറ്റി വെക്കാനും സൂക്ഷിക്കാനും ഒക്കെ പറ്റുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടാവും. നല്ലവണ്ണം ഭഗവാനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ജപിച്ചോളൂ, അതിൻ്റെ മാറ്റം നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. വശ്യഗണപതി മന്ത്രം. കുടുംബത്തിൽ പല രീതിയിലുള്ള കലഹങ്ങളും അനുഭവിക്കുന്നവർക്ക്, ദാമ്പത്യ ജീവിതത്തിലൊക്കെ പല വിധേനയുള്ള പ്രശ്നങ്ങളും അനുഭവിക്കുന്നവർക്ക് ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി ഒന്ന് ദാമ്പത്യ ജീവിതം സന്തോഷകരമായി സമാധാനത്തോടുകൂടി പോകാനെല്ലാം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു ഇഷ്ടവിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അതിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടാനും ഇഷ്ടവിവാഹം നടക്കുന്നതിന് വേണ്ടിയും എല്ലാം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അപ്പോൾ ഗണപതിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഒരു വശ്യശക്തി കുടുംബത്തിൽ ഉണ്ടാവുകയും അതുകൊണ്ട് പരസ്പരം കുറേ പ്രശ്നങ്ങളെയും വിഷയങ്ങളെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് പരസ്പര സന്തോഷത്തോടുകൂടി പോകാൻ പറ്റുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നാണ് സങ്കല്പം. ഈ മന്ത്രം ശ്രദ്ധയോടുകൂടി ജപിക്കുക. ഓം ക്ലീം ഗം ഗണപതയെ വരവരദമൂർത്തയെ ഗ്രും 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 ഗം ക്ലീം വശ്യശക്തീശ്വരായ നമ. അറുപത്തിനാല് പ്രാവശ്യം വീതം രണ്ട് നേരവും ജപിക്കുക. നാൽപ്പത്തെട്ട് ദിനം ജപിക്കണം.
ക്ഷിപ്രഗണപതി മന്ത്രം കർമ്മസംബന്ധമായ തടസ്സങ്ങൾ മാറുന്നതിനും കർമ്മമേഖലയിൽ കൂടുതൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവുന്നതിന് ക്ഷിപ്രഗണപതി മന്ത്രം ജപിച്ചാൽ മതി. മന്ത്രം പറഞ്ഞു തരാം. ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ടോ വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ടോ നിത്യേന രാവിലെയും വൈകിട്ടും ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ഓം ഗം ക്ഷിപ്രപ്രസാദനായ ഗം ഗണപതയേ ഗം ഗജാരൂഢായ ഗജപ്രിയായ ഗണപതയേ ഗം നമ. നൂറ്റെട്ട് വീതം രണ്ടു നേരവും ജപിക്കാം. തൊണ്ണൂറ് ദിവസമെങ്കിലും ജപിക്കണം. പാപദോഷ ദുരിതങ്ങൾ മാറാനും കർമ്മമേഖലയിൽ കൂടുതൽ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഗണേശ ഗായത്രി മന്ത്രം ജപിക്കാവുന്നതാണ്. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാൽ എന്ന മന്ത്രം വളരെ ശ്രദ്ധയോടുകൂടി മുപ്പത്താറ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ രാവിലെ വൈകിട്ടും ജപിക്കുക. ഏത് മേഖലയിലെയും തടസ്സങ്ങൾ മാറാനും പ്രത്യേകിച്ച് കർമ്മരംഗത്തെ കൂടുതൽ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം ഈ മന്ത്രം പ്രയോജനപ്പെടും. തൊഴിലില്ലാത്തവർക്ക് എന്തെങ്കിലും തൊഴിൽ മാർഗ്ഗങ്ങളൊക്കെ കയ്യിൽ കിട്ടാനും, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും, എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്നൊരു തീരുമാനമാകാതെ നമ്മൾ ചിലപ്പം വട്ടം കറങ്ങുന്നൊരവസ്ഥയുണ്ടാവും. ആ ഒരു അവസ്ഥയൊക്കെ മാറി ഒന്ന് വഴി തെളിഞ്ഞു വരിക, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന വ്യക്തമായ ഒരു ബോധം ഉണ്ടാവുക, പ്രവർത്തിക്കാൻ സാധിക്കുക, പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്ക് കൂടുതലൊരു മികവുണ്ടാവുക, അതിനെല്ലാം ഗണേശ ഗായത്രി മന്ത്രം നമ്മെ സഹായിക്കും. നിത്യേന ജപിക്കാം. രാവിലെയും വൈകിട്ടും ജപിക്കുന്നത് ഗുണകരമാണ്. യഥാശക്തി ജപിക്കാം. തൊണ്ണൂറ് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ ജപിക്കുന്നത് കൂടുതൽ ഐശ്വര്യത്തിന് പ്രയോജനപ്പെടും. അറിഞ്ഞോ അറിയാതെയോ നാം ചെയ്തു വച്ചിരിക്കുന്ന പാപദോഷ ദുരിതങ്ങൾ നമ്മളുടെ പല വിധത്തിലുള്ള കർമ്മങ്ങളെയും തടസ്സപ്പെടുത്താറുണ്ട്. നല്ല രീതിയിലുണ്ടാവേണ്ട ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം ഈ പാപദോഷങ്ങൾ നമ്മെ വല്ലാതെ വലയ്ക്കാറുണ്ട്. ഈ പാപദോഷങ്ങൾ മാറിയാൽ മാത്രമേ ന്യായമായും നമുക്കുണ്ടാവേണ്ട പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി ജപിക്കാൻ പറ്റുന്ന അത്ഭുത ശക്തിയുള്ള അഞ്ച് മന്ത്രങ്ങൾ പറഞ്ഞു തരാം. ശ്രദ്ധയോടുകൂടി ജപിക്കുക. പാപശമനം വന്ന് നമുക്ക് ന്യായമായും കിട്ടേണ്ട നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ലഭിക്കട്ടെ. ഓം ഗണഞ്ജയായ നമ, ഓം ഗണാധിപായ നമ, ഓം ഗണരൂപായ നമ, ഓം ഗണനാഥായ നമ, ഓം ഗണരാജായ നമ. അഞ്ച് മന്ത്രങ്ങളെയും ഒരുമിച്ചാണ് ജപിക്കേണ്ടത്. രാവിലെ മാത്രം ജപിച്ചാൽ മതി. ഇരുപത്തെട്ട് പ്രാവശ്യം വീതം ജപിക്കാം. ദാമ്പത്യ ഭദ്രതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കുടുംബ അന്തരീക്ഷം നല്ല സന്തോഷകരമായി പോകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ ധാരാളമുണ്ട്. അവയിൽ വളരെ പ്രശസ്തമായ വളരെ പ്രമുഖമായ ഒരു മന്ത്രമാണ് ഗണപതിയുടെ തന്നെ വശ്യമന്ത്രം. ആ മന്ത്രം നമുക്ക് ജപിക്കാം. അതിലൂടെ കുടുംബാംഗങ്ങൾക്കിടയിൽ പരസ്പരം പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാതെ തന്നെ തോന്നിയിട്ടുള്ള ആ അകൽച്ചകളൊക്കെ ഒന്ന് മാറിക്കിട്ടും.
അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും അങ്ങനെ എല്ലാവരും പരസ്പരം ഒരു സ്നേഹം, പരസ്പരം ഒരു കെട്ടോർ കെട്ടുറപ്പുണ്ടാവാനും കുടുംബജീവിതം നല്ല രീതിക്ക് സന്തോഷകരമായി മുന്നോട്ട് പോകാനും എല്ലാം ഈ മന്ത്രജപം നമ്മെ സഹായിക്കും. നിത്യേന രാവിലെയും വൈകിട്ടും നമുക്ക് ഈ മന്ത്രം ജപിക്കാം. ഓം ഹ്രീം ഗം ഹ്രീം വശമാനയ സ്വാഹ. നൂറ്റെട്ട് വീതം രണ്ട് നേരവും ഈ മന്ത്രം ജപിക്കാം. ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് ഈറൻ ധരിച്ചുകൊണ്ട് ജപിക്കുന്നത് വളരെ വിശേഷകരമാണ്. ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ജപിക്കാം. അതിന് സാധിക്കാത്തവർക്ക് വെള്ള വസ്ത്രമായാലും മതി. ഈറൻ ധരിക്കണം എന്ന് നിർബന്ധമില്ല. നെയ്വിളക്ക് കൊളുത്തി ജപിക്കുന്നത് ഗുണകരമാണ്. അപ്പോൾ സാധിക്കുന്നതിൻ്റെ അത്രയും കഠിനമായി ചെയ്താൽ അത്രയും പെട്ടെന്ന് തന്നെ ഫലസിദ്ധി ഉണ്ടാകാറുണ്ട്. ഗണേശ ഉപാസന കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാധിക്കുന്ന പല വിധത്തിലുള്ള ഒരു ഫലസിദ്ധിക്ക് പറ്റുന്ന അത്ഭുതകരമായ മന്ത്രങ്ങളാണ് പറഞ്ഞു തന്നത്. ഇവയെല്ലാം വളരെ ശക്തിയുള്ള മന്ത്രങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് കടന്ന് അനുഭവിക്കുന്ന ആ കഷ്ടപ്പാടുകളൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടെ നല്ല രീതിക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഗണപതിയുടെ അനുഗ്രഹം മാത്രം മതി. നമ്മൾ നല്ല മനസ്സോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ആ വിളി കേൾക്കുക തന്നെ ചെയ്യും. എല്ലാ വിധത്തിലുള്ള ഒരു ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമെല്ലാം ഈ മന്ത്രജപം നമുക്ക് പ്രയോജനപ്പെടുത്താം. പൂർവികന്മാരായ ഋഷീശ്വരന്മാർ അവരുടെ അനുഭവത്തിലൂടെ അവർ നേടിയെടുത്ത നേട്ടങ്ങൾ വരും തലമുറയ്ക്കും പ്രയോജനപ്പെടട്ടെ എന്ന രീതിയിലാണ് ഈ മന്ത്രങ്ങളെല്ലാം നമുക്കായി പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം നമുക്കും അവരുടെ വഴിയിലൂടെ ഈ മന്ത്രജപത്തിലൂടെ നമ്മുടെ ഈ നിത്യ ജീവിതത്തിലെ ദുഃഖങ്ങളെല്ലാം മാറി ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ. എല്ലാ സജ്ജനങ്ങൾക്കും ശ്രീ മഹാഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. ഏവർക്കും സ്നേഹാദരപൂർവ്വം നന്ദി, നമസ്കാരം.